നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സേതു തന്റെ തീരുമാനമൊക്കെ പല്ലവിയോടും പൂർണിമയോടും പറയണം. ഞാൻ ചെല്ലാം, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഞാൻ ചെന്ന് കല്യാണം ആലോചിക്കാന്ന് പറയണേ. ഇനിയിപ്പൊ ഞാൻ ചെല്ലാത്തോണ്ടാണെങ്കിൽ ഇനിയിപ്പൊ രാജലക്ഷ്മിക്കും ഇന്ദ്രനും ഒക്കെ കേടെങ്കിൽ ഞാനതും കൂടെ മാറ്റാന്ന് പറയണ. അത് കേട്ടപ്പം പൂർണിമ പറഞ്ഞു, അത് പിന്നെ സേതു നീ ചെന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാന്നേ, അതെ ഞാൻ പോയിക്കോളാന്നൊക്കെ പറയുമ്പത്തേനും പല്ലവി പറഞ്ഞു, സേതുവേട്ടാ ഞാനും കൂടെ വരാം, ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറയാ. കാരണം സേതുവിനെ തന്നെ വിടാനായിട്ട് പല്ലവിക്ക് ഭയങ്കര മടി. കാരണം ഒന്ന് പൂർണിമ പോയപ്പോ പൂർണിമയെ നാണം കെടുത്തി വിട്ടതാണല്ലോ. അവരുടെ ആവശ്യം എനിക്ക് എന്താണെന്നറിയാം. ഇനിയിപ്പൊ സേതുവേട്ടൻ ചെന്നാലും അവരെന്തേലും ഒരു കാരണങ്ങളൊക്കെ പറയും, വെറുതെ എന്തിനാ, അതുകൊണ്ട് ഞാനും കൂടെ വരാം, എന്നെയും കൂടെ അവിടത്തേക്ക് വിളിച്ചു വരുത്താനാണ് അവരുടെ ശ്രമം എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, അത് വേണോ പല്ലവി നീക്കും? വേണോ സേതുവേട്ടാ, ഉറപ്പായിട്ട് ഞാൻ നാളെ വരും, രാവിലെ തന്നെ നമുക്ക് പോയേക്കാന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഉറപ്പിക്കുവാണ്. ഈ സമയത്ത് ഋതുവിന് നല്ല സങ്കടമുണ്ട്, താൻ കാരണമാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തന്റെ വയറ്റിലൊരു കുഞ്ഞു വളരുന്നുണ്ട്, അതിന് അച്ഛനെ കൂടിയാ മതിയാവുള്ളൂ. ഒരു പക്ഷേങ്കിൽ സേതുവും പല്ലവിയൊക്കെ സേതുവേണ്ണും പല്ലവിയൊക്കെ പറയുന്ന കണക്ക് തന്റെ ജീവിതം ചിലപ്പോൾ ഒരു ദുരിതമായിരിക്കാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തനിക്ക് അനുഭവിക്കാതെ വേറെ നിവൃത്തിയില്ല. ഒരു പക്ഷേ ഈ കല്യാണം വേണ്ടെന്ന് വെച്ചാൽ താൻ അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കേണ്ടതായിട്ട് വരും. അതും വലിയൊരു നാണക്കേട് തന്നെയാ പൊന്നുമടത്തിന്. അതിനേക്കാളും ഭേദം താൻ അയാളുടെ മുന്നിൽ കഴുത്ത് നീട്ടി കൊടുക്കുന്ന എന്നൊക്കെ ചില തീരുമാനങ്ങൾ ഋതു എടുക്കുകയാണ്. ഈ സമയം പല്ലവി വീട്ടിലേക്ക് ചെല്ലുക. പല്ലവി വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോ ശോഭ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ പല്ലവി, എന്ത് പറ്റിന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ഒന്നുമില്ലമ്മേന്ന് പറയണ. പിന്നീട് പല്ലവിയോട് വീണ്ടും ശോഭ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ കാര്യമൊക്കെ പല്ലവി പറയണേ. നാളെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകണം, സേതുവേട്ടനോടൊപ്പം ഋതുവിന്റെ കല്യാണക്കാരും പറയാട്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, നീയാ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകാനോ, നീ ഇത് എന്തുദ്ദേശിച്ചാ പല്ലവിന്ന് ചോദിക്കുകയാണ്. എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലമ്മേന്ന് പറയാണ്. ഈ സമയത്ത് ശോഭ പറഞ്ഞു, ഇതൊക്കെ അവന്റെ ഒരു നാടകം തന്നെയാന്ന് പറയണ. അതെ, നാടകമെന്ന് അറിഞ്ഞിട്ടാ എന്നെ സേതുവേട്ടനെ അവന്റെ കാൽക്കീഴിലേക്ക് വരുത്തണം, അതിന് വേണ്ട. പക്ഷെ ഈ പല്ലവി അങ്ങനെ തോറ്റു കൊടുക്കാൻ പോകുന്നില്ലമ്മേന്ന് പറയണം. ഞാൻ നാളെ ചെല്ലട്ടെ എന്ന് പറയണ. അവന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയാലോ എന്ന് പറയാ. ശോഭ പറഞ്ഞു, ദുഷ്ടനാ, എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയാണ്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, അതൊന്നും ഓർത്ത് എന്താണെങ്കിലും അമ്മ വിഷമിക്കേണ്ട, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം സേതു വന്ന് പല്ലവിയെയും കൂട്ടിക്കൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോവാണ്. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം പാറു ഓടിയിറങ്ങി വന്നു. പാറുവിന്റെ പല്ലവിയെ കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. പിന്നീട് പല്ലവിയുടെ കയ്യെ പിടിച്ചോണ്ട് ആഹാ ചേച്ചി സുഖമാണെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് സേതു നോക്കിക്കഴിഞ്ഞപ്പോ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത് കണ്ടു. പിന്നീട് പാറു പല്ലവിനെ സേതുവിനോടും പറഞ്ഞു, അതെ കയറി വാന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങ് ക്ഷണിക്കുവാണ്. ആ സമയത്ത് രാജലക്ഷ്മി അവിടെ ഉണ്ടായിരുന്നു. രാജലക്ഷ്മി വലിയ പ്രൗഢഗംഭീരമായിട്ട് അങ്ങോട്ട് ഹാളിലേക്ക് വന്നു. കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് അങ്ങോട്ട് കയറിയിരുന്നു. ഈ സമയം സേതു ഒട്ടും മടിച്ചില്ല. സേതു അവിടെ അങ്ങോട്ട് കയറിയിരിക്കുവാണ്. പിന്നീട് രാജലക്ഷ്മിയോട് ചോദിച്ചു, അല്ല ഞങ്ങൾ വന്ന എന്തിനാന്ന് മനസ്സിലായി കാണൂല അല്ലേന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പോ രാജലക്ഷ്മി ഇന്ദ്രനെ ഒന്ന് നോക്കുവാണ്. ഈ സമയത്ത് ഇന്ദ്രനൊന്നും മിണ്ടാതെ നിൽക്കുവാണ്. അപ്പോഴേക്കും സേതു പറഞ്ഞു, അതെ ഞങ്ങള് ഋതുവിന്റെ കല്യാണക്കാരിയായിട്ട് വന്നാന്ന് പറയണം. ഇനിയിപ്പം ഞങ്ങൾ വന്നില്ലാന്നും പറഞ്ഞോണ്ട് കല്യാണം മുടങ്ങണ്ടാന്ന് പറയണം. പൂർണ്ണിമ വന്നു കഴിഞ്ഞപ്പം ഇനിയിപ്പം വീട്ടിൽ നിന്ന് ആണുങ്ങൾ ആരെങ്കിലും വരണോന്ന് പറഞ്ഞു. ഇനിയിപ്പം ആണുങ്ങളുടെ കുറവ് മൂലം ഈ കല്യാണം നടക്കാതിരിക്കണ്ട. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, ഓ ഒന്നൊരു പുച്ഛഭാവമായിരുന്നു രാജലക്ഷ്മിയുടെ മുഖത്ത് വിരിഞ്ഞ്. അപ്പോഴേക്കും സേതു പറഞ്ഞു, കല്യാണം എന്ന് പറഞ്ഞാൽ എന്റെയും പല്ലവിയുടെയും കല്യാണം ഈ വരുന്ന 26-ാം തീയതിയാണ്. അതേ ദിവസം തന്നെ ഋതുവിന്റെ കല്യാണം നടത്താനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ രാജലക്ഷ്മിനെ ഒന്ന് നോക്കി. കാരണം അന്നത്തെ ദിവസം അവരോട് പറഞ്ഞിട്ടൊന്നുമില്ല, അന്നത്തെ ദിവസം നടത്താൻ സേതു അങ്ങോട്ട് പറയാതെ. ആ സമയം രാജലക്ഷ്മി പറഞ്ഞു, അതെ ആ ഡേറ്റ് ഞങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലോ എന്നിങ്ങനെ പറയണം. ഇത് മൈക്ക് തർജ്ജമ ചെയ്ത് കൊടുക്കുകയാണ്. ഇതുവരെയായിട്ടും രാജലക്ഷ്മിയുടെ സൗണ്ട് നേരെയായിട്ടില്ല. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അല്ല അപ്പോഴേക്കും സേതു പറഞ്ഞു, അതെ ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം പറഞ്ഞു, ഈ വരുന്ന 26-ാം തീയതി കല്യാണം നടത്താനാ തീരുമാനിച്ചിരിക്കുന്നു പറയണം. ആ സമയം രാജലക്ഷ്മി പറഞ്ഞു, അങ്ങനെ നിങ്ങൾ പെട്ടെന്ന് അങ്ങ് തീരുമാനിച്ചിട്ട് കാര്യമുണ്ടോ? ഞങ്ങൾക്ക് പെണ്ണിനെ കണ്ടേ പെൺവീടൊക്കെ കാണണ്ടേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഓ ഇനിയിപ്പോ അതിലൊക്കെ എന്ത് കഥയിരിക്കുന്നു, ഇനിയിപ്പോ പെൺവീട് കണ്ടാലും കണ്ടില്ലേലും ഈ കല്യാണം നടത്താതിരിക്കാൻ പറ്റില്ല രാജലക്ഷ്മി. കാരണം നിങ്ങളുടെ മകന്റെ കുഞ്ഞ് എന്റെ പെങ്ങടെ വയറ്റിലുണ്ട്. അതുള്ളിടത്തോളം കാലം ഇനിയിപ്പൊ നിങ്ങൾ ഇനി കണ്ടാലും കണ്ടില്ലേലും ഈ കല്യാണം തന്നെ നടക്കത്തുള്ളൂ എന്ന് പറയാ. രാജലക്ഷ്മി പറഞ്ഞു, അത് ഞങ്ങളും കൂടെ തീരുമാനിക്കണ്ടെന്ന് ചോദിക്കാം. അത് കേട്ടപ്പം സേതു പറഞ്ഞു, പറ്റില്ലെങ്കിൽ പറഞ്ഞേരേ, ഇന്ദ്രൻ ഇനിയിപ്പൊ ഋതുവിനെ കല്യാണം കഴിക്കാൻ എന്തേലും മുടക്കൊണ്ടേ പറഞ്ഞേക്കാന്ന് പറയണം. അത് രാജലക്ഷ്മി ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. ഇന്ദ്രൻ പെട്ടെന്ന് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. എന്നാ പിന്നെ ഞങ്ങളുടെ കല്യാണത്തിന്റെ അത് എന്റെയും പല്ലവിയുടെയും കല്യാണം എന്ന് പറഞ്ഞിട്ട് പല്ലവിയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അന്നത്തെ ദിവസം തന്നെ നിങ്ങളുടെ കല്യാണം നടത്താന്ന് പറയണം. ഇന്ദ്രനോടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഈ സമയം രാജലക്ഷ്മി പറഞ്ഞു, കൊള്ളാം, ഇവളെ പോലുള്ള ഒരുത്തിനെയൊക്കെയാണോ സേതു നീ കല്യാണം കഴിക്കാൻ പോണെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ സേതു ചോദിച്ചു, ഇവൾക്ക് എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുക. ഇവൾക്ക് കുഴപ്പമോ? ഇവളുടെ കുഴപ്പമൊക്കെ നീ അറിയാൻ പോകുന്നോടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ സേതു എഴുന്നേറ്റു. സേതു എഴുന്നേറ്റിട്ട് പറഞ്ഞു, എന്തായാലും നിങ്ങളുടെ മോനേക്കാളും 100 ബെറ്ററാന്ന് പറയണം. കാരണം ഞാനും പല്ലവിയും തമ്മിൽ അടുപ്പായിട്ട് കുറെ കാലമായി, ഇന്ന് വരെ ഇതുപോലൊരു ചീത്തപ്പേരൊന്നും കേൾപ്പിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ മകനും എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ രാജലക്ഷ്മി ഒന്ന് ചമ്മി. പിന്നീട് പല്ലവിയോട് രാജലക്ഷ്മി ചോദിച്ചു, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാടി നീ ഇങ്ങോട്ടേക്ക് കയറി വന്നേന്ന് ചോദിക്കുവാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ഞാന് എന്റെ ഭർത്താവാൻ പോകുന്ന ആളുടെ കൂടെ ഇങ്ങോട്ട് കയറി വന്നേ. പോരാത്തന്റെ എന്നെ അനുജത്തി ഇവിടെ കല്യാണം കഴിപ്പിച്ചു വിട്ടിട്ടുണ്ട്. ആ ഒരു ധൈര്യം മാത്രം മതി എനിക്ക് ഇങ്ങോട്ട് കയറി വരാനായിട്ട്. പിന്നെ പ്രത്യേകിച്ച് ധൈര്യത്തിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇങ്ങോട്ട് തന്നെ സേതുവേട്ടനെ വിടാൻ എനിക്കിത്തിരി മടിയുണ്ട്. ഞാൻ കുറെ കാലം നിങ്ങളുടെ മോനുമായിട്ട് കേസും കൂട്ടമൊക്കെ കളിച്ചല്ലേ, നിങ്ങളുടെ മോൻ എന്താ ഏതാന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് വന്യജീവികളുടെ അടുത്തേക്ക് ഒരാളെ പറഞ്ഞു വിടുമ്പോ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ കൂടെ പോന്നേന്ന് പറയണത്. അത് കേട്ടപ്പോ ഇന്ദ്രന് നല്ല കട്ടക്കലിപ്പായി. പക്ഷെ എന്തേലും പറയാൻ പറ്റുമോ? അപ്പോഴേക്കും പാറു അകത്ത് പോയിട്ട് ചായയൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ ചായയൊക്കെ കൊണ്ടുവന്ന് സേതുവിനും പല്ലവിക്കും കൊടുക്കാൻ നേരത്തെ സേതു പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയണ. പാറു പറഞ്ഞു, അത് പറയരുത് സേതു ഏട്ടാന്ന് പറയാ, കാരണം വന്നു കഴിഞ്ഞിട്ട് കൊടുക്കേണ്ട ഒരു മര്യാദയാണല്ലോ. അപ്പൊ പാറു കൊടുത്തു കഴിഞ്ഞ് പിന്നെ മേടിക്കാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയായി പോയി പല്ലവിക്ക്. അങ്ങനെ അതിനൊക്കെ ശേഷം അവരിറങ്ങാനായിട്ട് തുടങ്ങണ മുമ്പ് രാജലക്ഷ്മി പറഞ്ഞു, അതെ ഞങ്ങൾ വന്നൊന്ന് പെണ്ണിനെ കാണട്ടെ എന്നൊക്കെ പറയണം. ആയിക്കോട്ടെ, നിങ്ങളുടെ സൗകര്യം സമയം പറഞ്ഞാൽ മതി, അറിയാലോ എപ്പം വേണമെങ്കിലും വരാന്ന് പറയണേ. പിന്നീട് പറഞ്ഞു, നാളെ തന്നെ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറയണേ. അങ്ങനെ അവർ പുറത്തിറങ്ങാൻ സമയത്ത് പാറു പല്ലവിയോട് പറഞ്ഞു, ഇത് മനഃപൂർവ്വമാണ്, അവര് മനഃപൂർവ്വം അതെ പല്ലവിച്ചനെ സേതു വേണ്ടയൊക്കെ നാണം കെടുത്താൻ വേണ്ടി ചെയ്യുന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, നാണം കെടുത്താൻ വേണ്ടി ചെയ്യട്ടെ, അതിനിപ്പോ എന്താ മോളെ, അവരെ കൊണ്ട് പറ്റുന്ന അവര് ചെയ്യട്ടെ എന്ന് പറയാണ്. ഈ സമയം സേതു പറഞ്ഞു, അങ്ങനെ തോറ്റു കൊടുക്കാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല എന്ന് പറയണം. ഇന്ദ്രന്റെ ഭാവം ഋതുവിനെ പ്രഗ്നന്റ് ആക്കിയ ഉടനെ അവനങ്ങ് ജയിച്ചെന്നാ, പക്ഷെങ്കി ഇവിടെ ജയിക്കാൻ പോകുന്ന ആരാന്ന് നമുക്ക് അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ സേതു പറയാണ്. ആ സമയം പാറു പറഞ്ഞു, നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടായില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ബുദ്ധിമുട്ടോ? എന്ത് ബുദ്ധിമുട്ടാ? അല്ല, എനിക്കറിയാം പല്ലവേച്ചിയുടെ സേതുവേണ്ടയൊക്കെ മനസ്സെന്താന്നുള്ള കാര്യം. ഒരു പക്ഷേങ്കില് ഇന്ദ്രനെ പോലുള്ള ഒരുത്തന് ഒരിക്കലും പെങ്ങൾക്ക് കെട്ടിച്ചു കൊടുക്കാനായിട്ട് സേതുവായിട്ട് സമ്മതിക്കില്ലായിരുന്നറിയാം. ഇങ്ങനെ ഒരു കാര്യം ഉള്ളതുകൊണ്ടല്ലേന്ന് ചോദിക്കും. സേതു പറഞ്ഞു, അതെ അത് 100% ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവള് ചെന്ന് ചാടുന്ന ഒരു ചതിക്കുഴിയിലേക്കാന്ന് ഋതുവിന് അറിയത്തില്ലോ എന്ന് പറയണ. പാറു പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ഞങ്ങൾക്കാണെങ്കിലും ഒന്നും പറയാനും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയായി പോയി കാര്യങ്ങള്. ഋതു ഗർഭിണിയായി പോയില്ലെന്ന് ചോദിക്കണം. പല്ലവി പറഞ്ഞു, അത് ശരിയാ മോളെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞിട്ടും ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. അവളുടെ വിധി എന്താന്ന് വെച്ചാ അത് നടക്കട്ടെ, അത് അവള് തന്നെ തീരുമാനിച്ച കാര്യമാണ്. അവളിങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് അവളൊരു നിമിഷം ചിന്തിക്കണമെന്ന് പറയണം. പാറു പറഞ്ഞു, ചേച്ചിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ചേച്ചിക്ക് അറിയത്തുണ്ടായിരുന്നല്ലോ ഈ പറയുന്ന ജിത്തെന്ന് പറയുന്ന ആള് ഇന്ദ്രിയത്താന്നുള്ള കാര്യം. ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാണ്. അങ്ങനെ അവര് തിരികെ വീട്ടിലേക്ക് പോവാണ്. പിന്നീട് എന്ന് പൂർണിമയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പൂർണിമയ്ക്കറിയാം എന്തേലും കാരണം പറഞ്ഞ് രാജലക്ഷ്മി ഇതിൻ്റെ അകത്തൊരു മുടക്കം വരുത്താനായിട്ട് ശ്രമിക്കും. അങ്ങോട്ട് കാല് പിടിച്ച് ചെന്ന് കഴിഞ്ഞപ്പോ അവർക്ക് ഭയങ്കര അഹങ്കാരം ജാടയൊക്കെ. സേതുവിനാലും മനസ്സിലായി. പിന്നീട് പിറ്റേ ദിവസം അവര് പെൺവീട് കാണാൻ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും അവിടുന്ന് രാജലക്ഷ്മി മൈക്കൊക്കെ ഇങ്ങോട്ട് വരുവാണ്. ഋതുവിനെ കാണാൻ വേണ്ടിയിട്ട് വരുവാണ്. ഋതുവിനെ കാണാൻ വേണ്ടി വരുന്ന സമയത്ത് ഋതു സാരിയൊക്കെ എടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ബേബി ചേച്ചി അങ്ങോട്ട് കൊണ്ടുവന്ന് ചായ കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ഇത് അവർക്ക് കൊണ്ടേ കൊടുക്കാനൊക്കെ പറയണം, ആർക്കും ഒരു താല്പര്യമില്ല, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഋതുവിനാണെങ്കിൽ ഇനിയിപ്പോ കുഴപ്പമില്ലോ, താനും ജിത്ത് നമ്മുടെ കല്യാണം നടന്നാൽ പിന്നെ പ്രശ്നമില്ലോ എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രാജലക്ഷ്മിയെ കാലുമേ കാലൊക്കെ വെച്ച് ഋതുവിനെ ഒന്ന് നോക്കി.
ഋതുവിനെ അത് ഇഷ്ടപ്പെടാത്ത മട്ടിലാണ് നോക്കുന്നതൊക്കെ. ഓ, തന്റെ മോന് ഇതിനേക്കാളും നല്ല പെണ്ണിനെയൊക്കെ കിട്ടിയാനോ എന്നുള്ള രീതിയിലുള്ള നോട്ടവും മട്ടും ഭാവമൊക്കെയാണ് രാജലക്ഷ്മിക്ക്. ഈ സമയത്ത് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. സേതു വന്നു കഴിഞ്ഞപ്പോ തന്നെ രാജലക്ഷ്മി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ ഇരിപ്പ് കണ്ടപ്പോ തന്നെ സേതുവിന് നല്ല ദേഷ്യം വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തന്റെ പെങ്ങളുടെ കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ സഹിച്ച് ക്ഷമിച്ച് നിന്നേ മതിയാവുള്ളൂ മനസ്സിലായി. പിന്നീട് അങ്ങനെ ചായ കൊടുത്തു കഴിഞ്ഞിട്ട് രാജലക്ഷ്മി ചോദിച്ചു, അല്ല നിങ്ങൾ നിങ്ങളുടെ മോൾക്ക് വേണ്ടിയിട്ട് എന്താ കൊടുക്കണേന്ന് ചോദിക്കണം. ഇതൊട്ടും പ്രതീക്ഷിച്ച ചോദ്യമായിരുന്നില്ല. പെട്ടെന്ന് പൂർണിമ പറഞ്ഞു, അതിപ്പം ഋതുവിനുള്ള എന്താന്ന് വെച്ചാൽ അവൾ ഉറപ്പായും കൊടുക്കൂന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് കുറെ ഡിമാൻഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഈ വിവാഹം നടക്കോളെന്ന് പറയണം. രാജലക്ഷ്മി ഒരു ട്രാപ്പായിരുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സേതു വെച്ച് ഡിമാൻഡോ? അതെ, കുറെ ഡിമാൻഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ മാത്രമേ വിവാഹം നടക്കോളെന്ന് പറയണം. അത് കേട്ടപ്പം വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ട് ഋതു രാജലക്ഷ്മിയെ നോക്കുക. ഇനിയാണ് സേതുവിന് കളി നടക്കാൻ പോകുന്നത്. കാരണം ഋതുവിനെ ഇന്ദ്രൻ കല്യാണം കഴിക്കണമെങ്കിൽ കുറെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്. പക്ഷെ അതൊക്കെ സഹായിച്ചു കൊടുക്കാനായിട്ട് ഈ പറയുന്ന സേതുവിനെ കൊണ്ട് പൂർണ്ണിമ കൊണ്ട് സാധിക്കില്ല. ഋതുവിനെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കും, പക്ഷെ സേതു വിടുവോ? അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.